Palakkad Vadakkencherry യിൽ സ്കൂട്ടർ യാത്രികയെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ്. പട്ടിക്കാട് പൂവഞ്ചിറ സ്വദേശി വിഷ്ണുവാണ് Vadakkencherry പോലീസിന്റെ പിടിയിലായത്. അപകടത്തിൽപ്പെട്ട യുവതിയെ സഹായിക്കാനാണെന്ന നിലയിൽ എത്തിയ ശേഷം കയറി പിടിക്കുകയായിരുന്നു. സ്ത്രീകളെ ആക്രമിച്ചതിന് വിഷ്ണുവിനെതിരെ നേരത്തെയും കേസുകളുണ്ട്.
ഇന്നലെ രാത്രി ജോലി കഴിഞ്ഞ വീട്ടിലേക്ക് പോവുകയായിരുന്നു Vadakkencherry സ്വദേശിനിയായ യുവതി. സ്കൂട്ടറിലാണ് യാത്ര. വീടെത്താൻ ഏതാനും കിലോമീറ്റർ മാത്രം ബാക്കിയിരിക്കെ അമിത വേഗതയിലെത്തിയ ബൈക്ക് യുവതിയുടെ സ്കൂട്ടറിലിടിച്ചു. റോഡിലേക്ക് തെറിച്ചു വീണ് പരിക്കേറ്റ യുവതി എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടെ ബൈക്ക് യാത്രികൻ അരികിലെത്തി. സഹായിക്കാനെന്ന് കരുതി കൈകൊടുത്ത യുവതിയെ പ്രതി കടന്നു പിടിക്കുകയായിരുന്നു. യുവതി ബഹളം വെച്ചതോടെ ശ്രമം ഉപേക്ഷിച്ച് യുവാവ് ബൈക്കുമായി കടന്നു കളഞ്ഞു. തുടർന്നാണ് യുവതി Vadakkencherry പോലീസിൽ പരാതി നൽകിയത്. സംഭവസ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ യുവതിയെ ആക്രമിക്കാൻ ശ്രമിച്ച പട്ടിക്കാട് പൂവഞ്ചിറ സ്വദേശി വിഷ്ണു പിടിയിലായി. പ്രതി യുവതിയെ വാഹനമിടിപ്പിച്ചത് മനഃപൂർവ്വമെന്നാണ് കണ്ടെത്തൽ. ആക്രമിച്ച് പീഡിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു പ്രതിക്കെന്ന് പോലീസ് കണ്ടെത്തി. അറസ്റ്റിലായ വിഷ്ണുവിനെതിരെ മുൻപും സ്ത്രീകളെ ആക്രമിക്കാൻ ശ്രമിച്ച കേസുകളുണ്ട്. എറണാകുളത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പോക്സോ കേസിലെ പ്രതിയാണെന്നും പോലീസ് കണ്ടെത്തി. പീഡനശ്രമത്തിനൊപ്പം വധശ്രമത്തിനും കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വിഷ്ണുവിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Palakkad.